വീണേ, നമുക്ക് തന്നെ Beef roast വെച്ചാൽ നമ്മൾ Easter അല്ലേ വരുന്നത്.
പിന്നെ പിന്നല്ല നമുക്ക് എന്തായാലും ബീഫ് റോസ്റ്റ് വെക്കാം കേട്ടോ.
അമ്മ അടിപൊളിയായിട്ട്
Beef roast ഒക്കെ വെക്കും കേട്ടോ. അപ്പോൾ എങ്ങനെ വെക്കുന്നത് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമേ. അപ്പോൾ Easter ഒക്കെ അല്ലേ വരുന്നത്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അമ്മ അതിനകത്ത് മഞ്ഞപ്പൊടിയൊക്കെ വെച്ച് ഓക്കെ അമ്മേ.
മഞ്ഞപ്പൊടിയും ശകലം ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ച് പുരട്ടി വെച്ചിരിക്കുന്നത്.
ആ ബാക്കി നമുക്ക് പാത്രമൊക്കെ അടപ്പേ വെച്ചതാണ്.
വീഡിയോ കാണാം.
നമ്മൾ നേരത്തെ തന്നെ തീയൊക്കെ നേരത്തെ കൂട്ടി നമ്മൾ പാത്രമൊക്കെ വെച്ച് നേരത്തെ അല്ലെങ്കിൽ പുക ഭയങ്കരമായിട്ട് വരും.
സെറ്റാക്കി.
അതുകൊണ്ട് നമ്മൾ നേരത്തെ അടുപ്പൊക്കെ കൂട്ടി ആവശ്യ തീയൊക്കെ ആക്കി വെച്ചേക്കുവാണ്. ഇനി നമുക്ക് പാത്രമൊക്കെ വെച്ച് പാത്രം ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിക്കാവേ.
എന്നെ ഒഴിക്കുക കേട്ടോ. ചേട്ടാ, നമ്മൾ ശകലം കുറച്ച് മസാല ഇടുക. ഏലക്കായ, കറുവാപ്പട്ട, പെരുംജീരകം, എല്ലാ സാധനവും കുറച്ച് ഇടുക കേട്ടോ.
നമ്മൾ രണ്ടായിട്ടൊക്കെയാണ് എന്താ ബീഫ് വേവിക്കുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളും അങ്ങനെയാണോ വെക്കുന്നതെന്നൊക്കെ പറയണം കേട്ടോ. നിങ്ങളവിടെയൊക്കെ എങ്ങനെ വെക്കുന്നത്? ഇവിടെ രണ്ടായിട്ടൊക്കെ കേട്ടോ. ആദ്യം ഒന്ന് ബീഫൊക്കെ വേവിച്ച് പിന്നെ കടുവറുത്തൊക്കെ പിന്നെ ചേർക്കും.
അങ്ങനെ നമ്മുടെ നമ്മുടെ മസാല മൂത്ത് നമുക്ക് സവാള ഇടാം.
സവാളയൊക്കെ പെട്ടെന്ന് മൂക്കും കേട്ടോ, അടുപ്പിലായതുകൊണ്ട് നല്ല തീയുമുണ്ട്. ഈ ഇളക്കിലെല്ലാം ഇരിക്കുന്നത്, അത് വേറെ സത്യം.
ഇളക്കിൻ്റെ ആളാ കേട്ടോ. ആ കാച്ചും കൂടെ കാച്ചും കൂടെ കാച്ചിക്ക് പോയ മോനെ പോക്കും. ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുകയാണ്. ഈ സാധനം കുറച്ച് വെച്ചേക്കാം നമുക്ക് അടുത്തതിന്. എനിക്ക് വയ്യ, പാചകത്തിനങ്ങ് ആള് കൂടിയല്ലോ അപ്പോഴത്തേക്ക്.
അത് തന്നെ കാശിക്കുട്ടൻ ഇവിടുത്തെ മെയിൻ കുക്ക് ഇപ്പം വന്ന് വന്ന് കഴിഞ്ഞ വീഡിയോക്കകത്തുണ്ടല്ലോ നമ്മൾ കറിവേപ്പില ഇട്ടില്ല, അതുപോലെ ഉപ്പിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈൻറ്റ് വന്നത്.
ആ ആ പച്ചമുളക് പച്ചമുളക്
അതായത് അത് നിങ്ങളുടെ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആളോട് ചോദിച്ചാൽ ഞങ്ങൾ ചെയ്യുന്ന കാര്യം ആദ്യം വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആൾക്കാർ മുറിച്ച് കളയുന്നു.
എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാം ഇടും. ഞങ്ങൾ സവ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഇട്ടിട്ടുണ്ട്. അതൊരു ഒരുമാതിരി വഴന്ന് വരുന്നുണ്ട്. നമുക്ക് അല്പം മസാല ചേർത്ത് മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
മുളക് പൊടി ചേർക്കുന്ന സമയത്ത് നമ്മൾ തീ കുറച്ച് കുറയ്ക്കണം കേട്ടോ, അല്ലെ അടുക്കി പിടിക്കുവേ.
മോനെ പിടിച്ച്, മോൻ പിടിച്ച് ഒന്ന് ഇളക്കിക്ക് ഇളക്കിക്ക്.
അടുപ്പൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അടുക്കി പിടിക്കും. ഉണ്ട് മുളക് പൊടി,
ഇത് മുളക് പൊടി അല്ലേ?
കരിയുന്നു.
അടുപ്പിലാ ഈ കുക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
മുളക് പൊടി അത് തന്നെ ശ്രദ്ധിച്ചില്ലെങ്കിൽ കരിഞ്ഞു പോവേ.
മഞ്ഞപ്പൊടി,
കുറച്ച് മഞ്ഞപ്പൊടി.
അതെ കരിവേപ്പിലെല്ലാം എടുത്തോണ്ട് വേണ്ട ഇതിൽ.
ഇത് ഈ ഉള്ളി എന്താ നിങ്ങളിപ്പോൾ വിചാരിക്കുക എന്താ നല്ല വൃത്തിക്ക് വഴണ്ടില്ലെന്നോ. വഴ വഴാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കുക്കറി വെച്ച് വേവിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം വെന്തോളും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വഴണ്ടാൽ മാത്രം മതി.
അതെ,
ഇതിനകത്തോട്ട് ഇനി നമ്മൾ ബീഫ് തട്ടിയിട്ട് നമ്മൾ കുക്കറിനകത്തോട്ടാക്കി നല്ല സൂപ്പറായിട്ട് വേവിക്കണം. അല്ലെങ്കിൽ അടുപ്പിൽ വേവണേ കുറേയേറെ നേരം എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുക്കറി അടിപൊളിയായിട്ട് വേവിച്ചെടുക്കണം. അടുപ്പടുപ്പ്
നമ്മളിപ്പോൾ ഇനി ബീഫ് ഇടാൻ പോവാണ്. ഇതിനി ഈ ബീഫ് അങ്ങോട്ടൊന്ന് വരട്ടി കൊടുക്കാം. വരട്ടി കൊടുത്തതിന് ശേഷം ഞങ്ങളിതെടുത്ത് കുക്കറി വെച്ച് വേവിക്കും കേട്ടോ. അല്ല നമുക്ക് വേഗമോ ഇല്ലയോ എന്നുള്ള സംശയം വയ്ക്കുമല്ലോ. ഒരു അഞ്ചെട്ട് പത്ത് വിസിൽ വന്നതിന് ശേഷമേ പിന്നെ വയറ്റത്തുള്ളൂ എടുത്ത്
നമുക്ക് ബീഫ് ഇടാം.
ബീഫിടാം ബീഫിടാം.
കാശിക്കുട്ടാ കൈ പൊള്ളുവേ.
അതിനിട അതിനിടയ്ക്കൂടെ കാശ് ഞാൻ കറിവേപ്പില എടുക്കുക. ഇതിനകത്ത് കിടന്ന് ഇതിനകത്ത് കിടന്ന് ഒന്ന് തിളക്കണം അല്ലേ അമ്മേ? തിളച്ച ശേഷം മാത്രമേ നമ്മൾ കുക്കറിലോട്ട് മാറ്റത്തുള്ളൂ.
ഒന്ന് തിളച്ച് വെള്ളമൊക്കെ പറ്റി
ഇനിയിപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങാൻ നമ്മളൊരു ശകലം പോലും വെള്ളം ഒഴിച്ചിട്ടില്ലേ. Beef roast എന്നല്ലേ നമ്മൾ പറഞ്ഞേ. നമ്മൾ വെള്ളം ഒഴിക്കും, കുക്കറിനകത്ത് വെക്കുമ്പോൾ വെള്ളം ഒഴിക്കും. ഇപ്പം നമ്മൾ വെള്ളം ഒഴിക്കത്തില്ല കേട്ടോ.
കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
വേണ്ടേ, ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ.
ഉപ്പ് ചേർക്കെന്ന് പറയല്ലേ കേട്ടോ, ഞാൻ
ഞാൻ തിരി
ഈ
നേരത്തെ കുറച്ച്
വരായി.
വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സാധനങ്ങളെല്ലാം ഞങ്ങൾ കഴിക്കുന്ന സാധനങ്ങളാ.
കാശ് ചോദിക്കാം. കാശ് ചെയ്തോതാ.
എന്ത് ഉപ്പോ? ഉപ്പിടാൻ താനായില്ലടോ, താൻ വലിയ ചെറുക്കനാവട്ടോ.
ഉപ്പ് ഇപ്പം ഇത്ര മതി, ഉപ്പ് ഇത്ര മതി, ഉപ്പ് ഇത്ര മതി. പിന്നെ എടുക്കാം.
ഇവിടെ ഉണ്ടാക്കുന്ന എല്ലാ ഫുഡുകളും നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കുന്ന ഫുഡുകൾ കേട്ടോ, അല്ലാതെ വീഡിയോക്കകത്ത് കാണിക്കാൻ വേണ്ടി മാത്രം നമ്മൾ ഉണ്ടാക്കുന്നതല്ല. അപ്പോൾ അതിനകത്ത് ഉപ്പും കറിവേപ്പിലയും എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഇട്ടിട്ടാണ് ഉപയോഗിക്കുന്നത്. ഉപ്പില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എല്ലാ സാധനവും ഞങ്ങൾ ഇടാറുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പം മിസ്റ്റേക്ക് പറ്റി കട്ടായി പോകുന്നതാണ്, അത് നിങ്ങൾ ക്ഷമിക്കുക. കഴിവതും നമ്മൾ അങ്ങനെയൊന്നും ഇതാക്കാതെ നോക്കിക്കോളാം. നിങ്ങളുടെ സ്ഥലത്തൊക്കെ ഇങ്ങനെയാണോ ബീഫ് വെക്കുന്നത്? ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞാൽ ആദ്യം ഇപ്പം നമ്മളിങ്ങനെ എല്ലാം ആദ്യം ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് കുക്കറി വെച്ച് വേവിക്കും. ചിലയിടത്തൊന്നും അങ്ങനെയൊന്നും ചെയ്യത്തില്ല കേട്ടോ. എല്ലാം കൂടെ ഒറ്റ ഒറ്റയ്ക്ക് കുക്ക് ചെയ്ത് വഴറ്റി അങ്ങ് ചേർക്കത്തേ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ കുക്കറി വേവിച്ചിട്ട് പിന്നെയും വഴറ്റി ചേർക്കും കേട്ടോ. അപ്പം നിങ്ങളവിടെയൊക്കെ എങ്ങനെയാണ് Beef roast ചെയ്യുന്നത്, അല്ലെങ്കിൽ ബീഫ് എങ്ങനെയാണ് കറി വെക്കുന്നത് എന്ത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, ഇത് അടിപൊളി ടേസ്റ്റാണ്.
വെള്ളം ഇറങ്ങി വരുന്നത്
നേരത്തെ അമ്മ ഇത് ഞങ്ങൾക്ക് വെച്ച് തന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വെക്കുന്ന കേട്ടോ. ഇവിടെ ഒരുപാട് ഗ്രേവി ഒന്നും വേണ്ട, എല്ലാം റോസ്റ്റായിട്ടിരിക്കുന്നത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. എല്ലാ സാധനവും ചിക്കൻ ആയാലും ബീഫായാലും ഇവിടെ ഗ്രേവി ഇഷ്ടമല്ല.
വെള്ളം ഇറങ്ങി വരുന്നുണ്ട്.
അതേസമയം കൊല്ലത്തുള്ള ഞാൻ എനിക്ക്, കൊട്ടാരക്കരയുള്ള എനിക്ക് ഗ്രേവികളോട് ഇഷ്ടമാണ്. കാശിയുടെ ഒരു കഷ്ടപ്പാട് കണ്ടോ, ഏതൊക്കെ രീതിയിലാണ് കാശിക്കുട്ട നമ്മളെ സഹായിക്കുന്നത്. കറിവേപ്പില ഇട്ട് വിറവ് വറക്കി
എന്റെ പൊന്നെ, ഇത് വിറവെടുക്കുമായിരുന്നോ? അമ്മൂമ്മ വിറവ് പറിക്കാനല്ലോ എന്റെ കുഞ്ഞാ. ഒരു വിറവ് വെക്കട്ടെ അമ്മൂമ്മ.
നമ്മൾ ചെയ്യുമ്പോൾ എല്ലാവരും നമ്മുടെ കൂടെ നിൽക്കും കേട്ടോ.
എന്റെ കാശിയാ എപ്പോഴും.
ഭയങ്കര ഇഷ്ടമാണ് കാശിക്ക് അതൊക്കെ. ആ
മതി, ഇത്ര മതി, ഇത്ര മതി, അത്ര മതി. കൊണ്ടുവരുന്ന എടുക്കണ്ട, എടുക്കാൻ പറയുമ്പം
കാരണം നമ്മുടെ ബീഫിനകത്ത് ഞങ്ങളുടെ വെള്ളമൊക്കെ ഇറങ്ങി സൂപ്പറായിട്ട് ആയി വരുന്നുണ്ട്. ഒന്നുകൂടെയൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് ശേഷം മാത്രമേ നമ്മൾ കുക്കറിലോട്ട് മാറ്റത്തുള്ളൂ. ഇപ്പം തന്നെ വെള്ളമുണ്ട്. ഇത്ര ഒരു മെയിൻ കള്ളനുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഇതാ കേട്ടോ, ബീഫിനകത്ത് ഇടാൻ വെച്ചേക്കുന്ന തേങ്ങക്കൊത്ത് മൊത്തം പെറുക്കിക്കൊണ്ട് പോവാ. ഹെൽപ്പിങ് മാത്രമല്ല, അതുവഴി ഇവൻ ഇതാ ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. തേങ്ങാക്കൊത്ത് മൊത്തം കൊണ്ടുപോയി ഞങ്ങൾ ആദ്യം തൊട്ട് എടുക്കണം.
നമ്മുടെ ബീഫിലെ വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. വേണ്ട, കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ഇത് കുക്കറിലോട്ടാക്കണം.
ചൂടാ ചൂടാ.
അല്പം കായം കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇത് കോരി കുക്കറിലോട്ടാക്കാം.
നമ്മളാണെങ്കിലുണ്ടല്ലോ കുക്കറിൽ നമ്മുടെ ബീഫൊക്കെ അടിപൊളിയായിട്ട് വെന്തു. ദേ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ ആ രണ്ടാമത്തെ കടു വറക്കാൻ പോവുകയാണ്. കടു വറുത്ത് ഉള്ളിയൊക്കെ ഒന്നുകൂടെ വഴറ്റി നമ്മുടെ എന്താ വറ്റൽമുളകും എല്ലാം ഇതിനകത്ത് ഇട്ടിട്ട് നമ്മൾ ഒന്നുകൂടെ ബീഫിനകത്ത് തട്ടിയിട്ട് വഴറ്റിയെടുക്കും കേട്ടോ. അമ്മയ്ക്ക് എൻ്റെ ഹെൽപ്പില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എല്ലാത്തിനും എൻ്റെ ഞാൻ ഞാൻ വേണം, എന്ത് ചെയ്യാനാന്ന് എൻ്റെ കയ്യിലെ കൈപ്പുണ്ണി ഇങ്ങനെ അങ്ങ് ചോ അങ്ങ് പകർന്നു.
എല്ലാത്തിനും ഞാൻ വേണം, ഞാൻ വേണം, ഞാൻ വേണം എന്ന് പറഞ്ഞാൽ അതെ അപ്പം എനിക്ക് തന്നെ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യേണ്ട കാര്യമില്ല.
ഞാൻ എല്ലാം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ അമ്മ ഒറ്റയ്ക്ക് കൂടി ചെയ്യാൻ അമ്മ കൂടി.
വേണമെങ്കിൽ എൻ്റെ കൂടെ എല്ലാം ചെയ്യുക. ഞാനിനി അങ്ങോട്ട് കൂടുക. റോസ്റ്റ് ആക്കാൻ പോവാന്ന്
എണ്ണ ഒഴിച്ചു കൊടുക്കാം. റോസ്റ്റ് ആക്കാനുള്ള സെക്കൻഡ് സ്റ്റെപ്പാണ്. ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ കുക്കറി വെച്ച് നിന്നു. സെക്കൻഡ് സ്റ്റെപ്പ് ഉരുളി അടപ്പ് വെച്ച് എണ്ണ ചൂടാക്കി. ഇനി നമ്മൾ എന്തോ കടുക്, വറ്റൽമുളക്, കടുക് വറക്കാനുള്ള സാധനങ്ങളെല്ലാം ഇട്ടു.
കടുകിടാൻ ഒരാളുണ്ട്, കരിവേപ്പില ഇടാനുണ്ട്, മുളകിടാൻ ഒരാളുണ്ട്.
വറ്റൽമുളക് ഇടാൻ, ഇളക്കാൻ കടുക് ഇട്ട് കൊടുക്കാം.
വെച്ച് കടുകിട്ട് കൊടുക്കാം. പച്ചമുളക്
വറ്റൽമുളക് ഇട്ട് സ്വാഹാ. വറ്റൽമുളകിൻ്റെ ഇവിടുത്തെ അറിയാതെ വറ്റൽമുളകാന്ന് മൈക്കൂടെ കൂടുക.
അതെ,
നല്ല ചൂടുണ്ട്. എണ്ണയുടെ എണ്ണയല്ലല്ലോ, അല്ലെങ്കിൽ തന്നെ ഈ ചിക്കനും ബീഫും ഒക്കെ വെളിയിൽ
തേങ്ങ മൂത്തിട്ടുണ്ട്. നമുക്ക് ഉള്ളി കുറച്ചുകൂടെ വേണമായിരുന്നു. നമ്മുടെ വീട്ടിലേ കൊച്ചുള്ളി കുറവായിപ്പോയി കേട്ടോ, അതുകൊണ്ട് കുറച്ച്
ബീഫ് കിട്ടിയ സാഹചര്യത്തിൽ കൊച്ചുള്ളി തീർന്നു പോയി ഗായ്സ്.
കുഴപ്പമില്ല, നമുക്ക് ചേർന്ന് സവാളയും കൊടുത്തു കൊടുക്കാം.
നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ കൊച്ചുള്ളി തോനെ ചേർക്കുക.
നമ്മളിന്നിവിടെ എടുത്ത ബീഫ് രണ്ട് കിലോ ആയിരുന്നേ. അതിനൊരു ഒരു വലിയ സ്പൂൺ, ഒരു അതായത് ഒരു ഈ സ്പൂണായിരുന്നു. ഇതുപോലെ ആയിരുന്നു എടുത്തത്. ഈ സ്പൂണിൽ ഒരു നാല് സ്പൂണ് മുളക് പൊടി, നാല് സ്പൂണ് മുളക് പൊടി, ഒരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി.
മല്ലിപ്പൊടി,
ബാക്കി ബാക്കിയൊക്കെ നമ്മുടെ കൈയളവുണ്ട്, ആ അളവിനാണ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് കുറച്ച് കുരുമുളക് പൊടി, ശകലം ബീഫ് മസാലയും കൂടെ ചേർക്കും.
കുരുമുളകൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനല്ലേ?
ബീഫൊക്കെ മതി. കുറച്ച് മുളക് പൊടി കുറച്ച് മതി
നേരത്തെ ആദ്യം എല്ലാം ചേർത്തയാണേ.
ചേർത്താണ്. നമുക്കൊരു അയ്യോ ഒരു കാര്യം ശകലം ഒരു ഒരു കുറച്ച് മല്ലിപ്പൊടി, ബാക്കി വേണ്ട കുരുമുളക് പൊടി.
അതൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഉള്ളത് മതി കേട്ടോ.
അതെ,
കുരുമുളകൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ വേണം ചേർക്കാൻ കേട്ടോ. ഒരുപാട് കുരുമുളക് ഇഷ്ടമുള്ളവർ അങ്ങനെ ചേർക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ബാക്കി വന്നതുകൊണ്ട് നമ്മൾ ചെയ്ത് ആഡ് ചെയ്യുവാണേ.
ഇപ്പം നമ്മൾ കിട്ടായിരുന്നു
നേരത്തെ നമ്മൾ ഇട്ടായിരുന്നു.
ശകലം മീറ്റ് മസാല ചേർത്ത് കൊടുക്കാമേ. ഇളക്കി വീണേ
വീണ അമ്മ ഇളക്കിയെടുത്തേക്ക് വേണോ?
ഞാൻ ഇളക്കുകാരിയാണ്.
എന്നിട്ട് പറയുന്നത് എന്താ പറയുക, എല്ലാം ഞാനാണ്, എനിക്ക് വേണ്ട എൻ്റെ സഹായം, എന്നെ ആരെ ആരുടെ സഹായം വേണ്ടതോ
എന്നാലും ഞാൻ അമ്മയോട് എല്ലാം ചെയ്യാൻ വരുന്നില്ലേ അമ്മേ?
ഉണ്ടുണ്ട്
ആ ചട്ടിയുടെ ചട്ടിയുടെ സൗണ്ട് കൊണ്ടൊന്നും കേൾക്കാൻ പറ്റത്തില്ല.
അതങ്ങനെ ഇളക്കിയില്ലെങ്കിൽ ഇത് കരിഞ്ഞു പോയും ഗായ്സ്.
ഹോമകുണ്ടത്തിലെ ആളാ. വേണ്ട, നമ്മുടെ നമുക്ക് നമ്മുടെ ബീഫ് കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ആ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ്
സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾ എന്തോ ചെയ്യണം, ഈ വെള്ളം എല്ലാം വറ്റി നല്ല വൃത്തിക്ക് വരട്ടിയെടുക്കണം.
വറ്റി വരട്ടി
അതാണ് ബീഫ് ഇടുന്ന ആൾ ഉറങ്ങിപ്പോയി കേട്ടോ. അതുകൊണ്ട് ഞാനിടും, എന്നെ ഏൽപ്പിച്ചേക്ക ജോലി. കാശിക്കുട്ട ഉറങ്ങിപ്പോയി. ഇപ്പം നമുക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇത് നല്ല വൃത്തി തീ തീ കൊടുക്കാവേ.
നമ്മുടെ മെയിൻ ആൾ ഇവിടെ ഇരിക്കുക. ഉപ്പ് നോക്കാം. ഇപ്പം ഞാൻ ഉപ്പൊക്കെ പാത്രത്തിൽ കൊടുക്കത്തില്ല, ഇങ്ങനെ കൈവെള്ളയിലോട്ട് കൊടുക്കാം. ഈ ചൂടോടെ കേട്ടോ, മറ്റേ പാത്രത്തിൽ കൊടുക്കും നോക്കുന്നു നോക്കില്ല.
അയ്യോ,
ഉപ്പ് നോക്കിയാൽ തീർന്നു പോകും.
എൻ്റെ ചുറ്റിനിരിക്കുന്ന ക്യാമറമാന് പിന്നെ കുറേ പേരുണ്ട്. ഇച്ചിരി ഉപ്പ് ആവാം,
അതല്ലേ വറ്റും കേട്ടോ, വെള്ളമെല്ലാം പോകുക.
നല്ല ഉപ്പ് വേണം.
എന്ത് വേണ്ടി ഉപ്പിടണം വീണേ?
അമ്മ ചിച്ചി എന്തായാലും ഇടണം, ഇച്ചിരി ഇട്ടോ നമ്മുടെ കണക്കിനങ്ങ് ഇട്ടോ.
നമുക്ക് അല്പം ഉപ്പ്.
ആ
എന്തായാലും വീണ പറഞ്ഞു, വീണ വിശ്വസിച്ച് ഞാൻ ശകലം ഉപ്പിടുക കേട്ടോ.
ദേ നമ്മുടെ ഈ അടിപൊളി ബീഫിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പൊറോട്ടയോ കുറച്ച് കപ്പയോ അല്ലെങ്കിൽ കുറച്ച് എന്താ അപ്പോ പാലപ്പോ എന്തത്തിന്റെ കൂടെ അതിൽ പോകും കേട്ടോ. നമുക്ക് കളർ നോക്കാം, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി സാധനം. പിന്നെ ബാക്കി ടേസ്റ്റ് ചെയ്തിട്ട് പറയാവേ.
എല്ലാം പോവും. അപ്പം പോകാൻ അപ്പം പോവും, ചപ്പാത്തിയും പോവും, പൊറോട്ടയും പോവും. എന്നിട്ട് രണ്ടും കൂടെ ഇടയ്ക്കിടയ്ക്ക് പിണക്കോ ഇണക്കോ ഒക്കെ കൂട്ടത്തിലുണ്ട് കേട്ടോ.
ഇതിൻ്റെ ഇതിൻ്റെ മറ്റുള്ള ഭാഗങ്ങൾ കാണുമ്പോൾ ഞാനും ആദർശനും തമ്മിൽ കൂട്ടടിയായിരിക്കും.
ഇത് ഇതിൻ്റെ ഇടയ്ക്ക് രണ്ടും കൂടെ കിടന്ന് മുട്ടൻ അടി നടത്തിയിട്ടാണ് ഈ കാണിക്കുന്നത് കേട്ടോ.
ഇതേ നമ്മുടെ റോസ്റ്റൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവസാന ഭാഗം എന്ന രീതി കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കാവേ. വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണമേ. ഇപ്പം നിങ്ങൾക്ക് കഴിക്കാൻ തോന്നില്ലേ?
നമുക്കൊന്ന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ നോക്കാം.
നല്ല അടിപൊളി കറിയാട്ടോ, കണ്ടാലറിയാം. ആ അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ടേ. ആഹാ ആഹാ, കുറച്ച് പൊറോട്ട പോന്നോട്ടെ.
അങ്ങനെ വെച്ചേ.
ഓരോ ബീഫും ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ആയി സെപ്പറേറ്റ് ആയേ അല്ലേ?
അതെ,
കൈ ഇത്രയും ചൂടാ ചൂടാ ടേസ്റ്റ് ചെയ്യാൻ
ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം കേട്ടോ. വെള്ളം വിഴുങ്ങി വെള്ളം വിഴുങ്ങി എനിക്ക് തോന്നിപ്പം കടൽ പോലെ ആയെന്ന്. ചൂടാ.
സൂപ്പറാണേ. കളറൊക്കെ നോക്ക്, നല്ല ബ്രൗൺ കളറായേ. ഇപ്പോൾ കറക്റ്റാ. ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടാ കറക്റ്റാ.
കൂടെ കഴിക്കാൻ വന്നില്ലെങ്കിൽ തന്നെയാലും കഴിക്കില്ലേ, കൂടെ കഴിക്കാൻ നിർബന്ധം.
പൊറോട്ട ഒന്നും വാങ്ങിക്കാനുള്ള സമയമില്ല, നമ്മൾ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കുക.
അതെ,
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ
ബാ ക്യാമറമാനും വേണമെങ്കിൽ ഒന്ന് ഉപയോഗിക്കാം. ബാ എന്താ ക്യാമറമാന്മാരൊക്കെ അവിടെ നിൽക്കി നിൽക്കുന്നേ ഉള്ളൂ.
എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ആ
അവരെങ്ങനെ ഇങ്ങനെ മുന്നിലോട്ട് വരും വരും എന്നുള്ള ചിന്താഗതിയില്ല.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. പിന്നെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി കറിയാ കേട്ടോ, മസ്റ്റാ.